ഹലോ, എല്ലാവർക്കും സുഖമാണോ? എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു മീൻ പൊരി ആക്കിയാലോ? അയില വെച്ചിട്ട് അയില വെച്ചിട്ട് തന്നെ അടിപൊളി പൊരിച്ച മീൻ ഉണ്ടാക്കാം. വെളുത്തുള്ളി, ജീരകം, കുരുമുളക്, പിന്നെ ചെറുനാരങ്ങേൻ്റെ ഒന്നിൻ്റെ പകുതി, പിന്നെ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, കരിവേപ്പില, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇതെല്ലാം നമുക്കൊന്ന് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് പിന്നെ ഒന്ന് മസാല ആക്കിയെടുക്കാം. മിക്സിയിൽ അടിച്ച് കഴിഞ്ഞതിന് ശേഷം പിഴിഞ്ഞിട്ട് ഒഴിക്കാം. നമുക്ക് മസാല ചേർക്കുമ്പോൾ, മീനിലേക്ക് ചേർക്കുമ്പോൾ പിഴിഞ്ഞ് ചേർക്കാം. പിന്നെ വേണ്ടുന്നത് മുളക് പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുത്തു. ഇനി ഒരു സ്പൂണും കൂടി ഇട്ട് കൊടുക്കും. മൂന്നയില ഉണ്ടല്ലോ, ഇതാ ഒരു സ്പൂണും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഉപ്പ് ഇതാ ഒരു സ്പൂണും ഫുള്ളില്ല, അര സ്പൂണ് കേട്ടോ. ഇത്ര ഇട്ടിട്ടു, അര സ്പൂൺ ഇട്ടിട്ടു കേട്ടോ. മഞ്ഞൾപ്പൊടി ഇതാ അര സ്പൂണ്, ഇതാ അര സ്പൂണ്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ട് നോക്കാം. എന്നിട്ട് മീനിലേക്ക് പുരട്ടാം. ഇതാ ഇതിപ്പോൾ നമ്മതാ മിക്സിയിലെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇടയ്ക്കെല്ലാം നമുക്ക് ഇങ്ങനെ ഒരു വെറൈറ്റി ആയിട്ട് മീൻ പൊരിച്ചിട്ട് നോക്കാം, ടേസ്റ്റ് ഉണ്ടോ എന്നെല്ലാം നോക്കാമല്ലോ. അത് നല്ല ടേസ്റ്റ് ഉണ്ട്, എല്ലാം കൂടി നല്ല മസാല എല്ലാം ആകുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളത് ഒഴിച്ചാലും മതി. ഇതിപ്പം വേണ്ടി വരുമല്ലോ, മൂന്നയില ഉണ്ടല്ലോ. ഇതാ ഇത്ര പോരെ അരവുണ്ട് കണ്ടോ, അത്ര പോരെ മൂന്നയിലക്ക്. ഈ ചെറുനാരങ്ങ ഒന്ന് പിഴിഞ്ഞു കൊടുക്കാം. ഇതിപ്പോൾ ഇതാ നാരങ്ങ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പരട്ടി കൊടുക്കാം. ഓരോന്നായിട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കാം മസാല എല്ലാം ഇതിൻ്റെ ഉള്ളിലോട്ട്. സൂപ്പറായിട്ട് എല്ലാം മസാലയെല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഇതൊന്ന് പൊരിച്ചെടുക്കാം. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതി കേട്ടോ എണ്ണ, ലേശം മതി. ഇത് ഇങ്ങനത്തെ ചട്ടി ആയതുകൊണ്ടാണ്. നിങ്ങളടുത്ത് മറ്റേ കുറച്ച് ഉള്ള കുഴിയിലെ ചട്ടിയാണെങ്കിൽ എണ്ണ ഇങ്ങനെ നേരെ നിൽക്കും. ഇത് അങ്ങനത്തെ ചട്ടിയല്ല, ഇത് നോൺ സ്റ്റിക്കിൻ്റെ ആണ്. ഇനി ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് അരവ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ.
അങ്ങനെ അരവ് മുകളിലേക്ക്. ബാക്കി അരവുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ കുഴപ്പമില്ല, ഇനി പൊരിക്കുമ്പോൾ എടുക്കാമല്ലോ. ഇപ്പൊ ഇതാ കുറച്ച് അരവ് ബാക്കിയുണ്ട്. ഇത് നമുക്ക് അടുത്ത കുറച്ചൊരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, ഇനി പൊരിക്കുമ്പോൾ എടുക്കാം. ഒന്ന് ഈ എണ്ണയിലേക്ക് ഇങ്ങനെ ഇതാക്കി കൊടുക്കാം. ഇതിങ്ങനത്തെ പാത്രമായതുകൊണ്ടാണ് ഇങ്ങനെ എണ്ണ കുറയുന്ന നിൽക്കുന്നത്. കരിവേപ്പില ഒന്നിങ്ങനെ കൊടുക്കാം, അപ്പം നല്ല മണമാണ്. കരിവേപ്പിലേൻ്റെ ടേസ്റ്റ് നല്ലതുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് വരുന്നുണ്ട്, പൊരിഞ്ഞ് വരുന്നുണ്ട്. തിരിച്ച് നമുക്കിതാ ഇതൊന്നും കൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഈ ഭാഗം കൂടി കുറച്ചും കൂടി നന്നായിട്ട് പൊരിച്ചെടുക്കാം. അടിപൊളി മീൻ പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങൾ എപ്പോഴെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ്. ഇഞ്ചി, വെളുത്തുള്ളി, ജീരകം, കുരുമുളക് ഇതെല്ലാം ഇട്ടിട്ട് ഉണ്ടാക്കിയതല്ലേ. ഇത് റെഡി ആയിട്ടുണ്ട് പൊരിച്ചത്. നമുക്ക് സ്റ്റൗ ഇത് ഗ്യാസ് ഓഫ് ചെയ്താം. പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നോക്കിയാലോ. പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലൊന്ന് ഉള്ളിയെല്ലാം വേണമെങ്കിൽ ഒന്നിങ്ങനെ സൈഡാക്കിയിട്ട് വെക്കാം, ഡെക്കറേഷൻ കാണാൻ ഭംഗിക്ക്. ഇതാ കരിവേപ്പില. എല്ലാം പൊരിച്ചത് റെഡി ആയിട്ടുണ്ട് കണ്ടോ. കാണുമ്പോൾ കൊതിയാന്നുണ്ടാ, വേഗം ഉണ്ടാക്കി നോക്കിക്കോട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്തായാലും ട്രൈ ചെയ്ത് നോക്ക്, ഇഷ്ടാവും എല്ലാവർക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ.